നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും ഇലോൺ മസ്കും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞോ എന്ന ചോദ്യമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ ചോദിക്കുന്നത്. അതിന് ചില കാരണങ്ങളുണ്ട്. ട്രംപ് അധികാരത്തിലെത്തിയതോടുകൂടി സുപ്രധാനമായ ഒരു സ്ഥാനം മസ്കിന് നൽകിയിരുന്നു. എന്നാൽ ആ സ്ഥാനത്ത് നിന്നും ഇപ്പോൾ മസ്ക് സ്ഥാനമൊഴിഞ്ഞ് പുറത്തേക്ക് പോയിരിക്കുകയാണ്. ഇതോടുകൂടി ചില വിവരങ്ങൾ കൂടി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ശതകോടീശ്വരനും ടെസ്ല സിഇഒയുമായ Elon Musk department of government എഫിഷ്യൻസിയിൽ നിന്നും രാജിവെച്ചതോടെ പുതിയ ചുമതലക്കാരെ ഉടൻ തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് വൈറ്റ് ഹൗസ്. പ്രസിഡന്റ് ട്രംപും ക്യാബിനറ്റ് ഉദ്യോഗസ്ഥരും മസ്കിന്റെ വിടവ് നികത്തുമെന്ന് വൈറ്റ് ഹൗസ് വ്യക്തമാക്കി. സർക്കാരിന്റെ ചിലവ് നിയന്ത്രിക്കുന്നതിനുള്ള വിഭാഗമായി ആരംഭിച്ച ഡോജ ഇനി ട്രംപും ക്യാബിനറ്റ് സെക്രട്ടറിമാരും മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് White House press secretary Karoline Leavitt അറിയിച്ചിരിക്കുന്നത്. പ്രസിഡന്റിന്റെ മന്ത്രിസഭയിലെ ഓരോ അംഗവും പ്രസിഡന്റും ഡോജിന്റെ ചുമതലക്കാരനാണ്. അവർ അനാവശ്യ ചിലവിനും അഴിമതിക്കും വഞ്ചനയ്ക്കുമെതിരെ പ്രവർത്തിക്കാൻ പ്രതിജ്ഞാബദ്ധരാണ് എന്നാണ് അവർ പറഞ്ഞത്. ഡോജിലെ തന്റെ സമയം അവസാനിച്ചു എന്നും ഒരു പ്രത്യേക സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിൽ തന്റെ കടമ നിർവഹിച്ചു എന്നും പറഞ്ഞാണ് മസ്ക് ഡോജിന്റെ പടിയിറങ്ങിയത്. പാഴ്ചിലവുകൾ കുറയ്ക്കാൻ ട്രംപ് നൽകിയ അവസരത്തിനും മസ്ക് നന്ദി പറഞ്ഞിരുന്നു. ഡോജ് ദൗത്യം കാലക്രമേണ ശക്തിപ്പെടുമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. മസ്ക് ഡോജിൽ നിന്നും പടിയിറങ്ങിയെങ്കിലും അദ്ദേഹം എപ്പോഴും യു എസ് സർക്കാരിനൊപ്പം ഉണ്ടാകുമെന്നും എല്ലാവിധത്തിലും അദ്ദേഹം സഹായിക്കുമെന്നുമാണ് ട്രംപ് പറഞ്ഞത്. ഇലോൺ മസ്ക് മികച്ചയാളാണ് എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. അതേസമയം ട്രംപിന്റെ താരിഫ് നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് മസ്ക് ഡോജ് വിട്ടത് എന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. താരിഫുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണം ഫെഡറൽ കമ്മി വർദ്ധിപ്പിക്കുകയും ഡോജിന്റെ പ്രവർത്തനത്തെ ദുർബലപ്പെടുത്തുമെന്നും മസ്ക് ഒരു അമേരിക്കൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. മസ്ക് തലവനായിരുന്ന സമയം ഡോജ് നൂറ്റി അറുപത് ബില്യൺ ഡോളർ ലാഭമുണ്ടാക്കിയെന്നാണ് അവകാശവാദം. എന്നാൽ അദ്ദേഹത്തിന്റെ തിരക്കിട്ട നടപടികൾ കാരണം നൂറ്റി മുപ്പത്തി അഞ്ച് ബില്യൺ ഡോളർ നഷ്ടമുണ്ടായി എന്ന ആരോപണവും ഉയരുന്നുണ്ട്. ഡോജിന്റെ നടപടികളുടെ ഏകപക്ഷീയമായ സ്വഭാവം കാരണം മസ്കിന്റെ ജനപിന്തുണയും കുറഞ്ഞു എന്നും ചില റിപ്പോർട്ടുകളുണ്ട്. അമ്പത്തിനാല് ശതമാനം ജനങ്ങൾക്കും അദ്ദേഹത്തോട് അനുഭാവമില്ല എന്നാണ് ഒരു സർവേയിൽ പറയുന്നത്. ഡോജിന്റെ പരാജയം മാത്രമല്ല, യൂറോപ്പിലും മറ്റ് ലോകരാജ്യങ്ങളിലും മസ്കിന്റെ ടെസ്ല നേരിടേണ്ടി വന്ന ആക്രമണങ്ങളും ഓഹരി വില തകർച്ചയും ബിസിനസ്സിൽ വീണ്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ മസ്കിനെ നിർബന്ധിതനാക്കി എന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നു. എന്തായാലും ട്രംപും മസ്കും തെറ്റിപ്പിരിഞ്ഞു എന്നതിനെ സംബന്ധിച്ച് വിശദമായ ചില ചർച്ചകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.